ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ BJPയിൽ പൊട്ടിത്തെറികളും ആരംഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖരനെ തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ച BJP പ്രവർത്തകന്റെ കാൽ BJP പ്രവർത്തകർ തന്നെ തല്ലിയൊടിച്ച സംഭവം ഉണ്ടായപ്പോൾ ഉത്തരേന്ത്യയിലും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും BJP സ്ഥാനാർത്ഥിത്വം ലഭിച്ചവർ സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിക്കുന്നത് മുതൽ മറ്റു ചില മുതിർന്ന നേതാക്കൾ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിരിക്കുകയാണ്. അതിൽ എടുത്തു പറയേണ്ടത് പശ്ചിമ ബംഗാളിലെ അസൻസോൾ സീറ്റിലെ BJP സ്ഥാനാർത്ഥിയായ പവൻ സിംഗിന്റെ കാര്യമാണ്. പവൻ സിംഗ് ഒരു ഭോജ്പൂരി ഗായകനാണ്. അദ്ദേഹത്തെ ഇത്തവണ ഈ 195 അംഗ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ അസൻസോളിലെ BJP സ്ഥാനാർത്ഥിയായി BJP കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിൽ നന്ദിയുണ്ട് എങ്കിലും തനിക്ക് മത്സരിക്കാനാകില്ല എന്നാണ് ഇപ്പോൾ പവൻ സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. മുൻപ് തന്റെ ഗാനങ്ങളിലൂടെ സ്ത്രീകളെ അധിക്ഷേപിച്ചു എന്ന ആരോപണം നേരിടുന്ന വ്യക്തിയാണ് പവൻ സിംഗ്. ആ പവൻ സിംഗ് ഇപ്പോൾ മത്സരിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവ വികാസം എന്ന് പറയുന്നത് മുൻ ആരോഗ്യമന്ത്രിയായിരുന്ന, കേന്ദ്ര ആരോഗ്യമന്ത്രിയായിരുന്ന harshwardhan സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് 30 വർഷത്തെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക് മണ്ഡലത്തിൽ നിന്നുള്ള MP ആണ് harshwardhan. ആ ഹർഷവർദ്ധന് ഇത്തവണ അവിടെ സീറ്റ് നിഷേധിക്കുകയായിരുന്നു BJP. അതിനെ തുടർന്ന് തൻ്റെ രാഷ്ട്രീയ ജീവിതം തന്നെ ഈ മുതിർന്ന BJP നേതാവ് ഉപേക്ഷിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവ വികാസം ഗുജറാത്തിലെ മുൻ ഉപമുഖ്യമന്ത്രി കൂടിയായ മുതിർന്ന BJP നേതാവ് നിതിൻ പട്ടേൽ താൻ മത്സരിക്കാനില്ല ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് വ്യക്തമാക്കി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ താൻ ആ മണ്ഡലത്തിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് BJPയുടെ മുതിർന്ന നേതാവും ഗുജറാത്തിലെ മുൻ ഉപമുഖ്യമന്ത്രിയും കൂടിയായ നിതിൻ പട്ടേൽ. അതുമാത്രമല്ല, BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക BJP ഭരണവിരുദ്ധ വികാരം മുന്നിൽ കാണുന്നു എന്ന് തെളിയിക്കുന്നതാണ്. 195 അംഗ സ്ഥാനാർത്ഥി പട്ടികയിൽ 42ഇടത്തും നിലവിലെ MP-മാരെ മാറ്റി പുതിയ സ്ഥാനാർത്ഥികളെയാണ് BJP പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും വളരെ വ്യക്തമാകുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ അവകാശപ്പെടുന്നത് പോലെ 400ഉം 370ഉം സീറ്റുകൾ നേടും BJP എന്ന വിശ്വാസം BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് ഇല്ല എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഇരിക്കണമല്ലോ സിറ്റിംഗ് MP-മാരായിട്ടുള്ളവരെ ഇത്രമേൽ വെട്ടിമാറ്റി പുതിയ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ BJP നിർബന്ധിതരാവുന്നത്. അവർ സിറ്റിംഗ് മണ്ഡലങ്ങളിൽ പോലും ഭരണവിരുദ്ധ വികാരം പ്രതീക്ഷിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവം.
ഡൽഹി, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രധാനമായും പ്രഖ്യാപിച്ചത്. അതിൽ ഡൽഹിയിൽ കേന്ദ്രമന്ത്രി കൂടിയായ മീനാക്ഷി ലേഖിക്കും സീറ്റ് നഷ്ടപ്പെട്ടു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സീറ്റ് നഷ്ടപ്പെട്ട മറ്റ് ചില പ്രമുഖരെന്ന് പറയുന്നത് ഒന്ന് മുൻ കേന്ദ്ര ആരോഗ്യമന്ത്രി harshwardhan ആണ്. മറ്റൊരാളെന്ന് പറയുന്നത് വർഗീയ പരാമർശങ്ങളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും വിദ്വേഷ പ്രസംഗങ്ങളിലൂടെയും ഏറെ കുപ്രസിദ്ധി നേടിയ പർവേഷ് വർമ്മയാണ്. പർവേഷ് വർമ്മയ്ക്ക് ഇത്തവണ സീറ്റ് നൽകണ്ട എന്നൊരു തീരുമാനത്തിൽ BJP എത്തിയിരിക്കുകയാണ്. മറ്റൊരാളെന്ന് പറയുന്നത് BJPയുടെ പാർലമെന്റിൽ ഏറെ ശ്രദ്ധ നേടിയ, കുപ്രസിദ്ധി നേടിയ എന്ന് തന്നെ പറയേണ്ട BSP MPയെ വർഗീയ പരാമർശങ്ങൾ കൊണ്ട് ചൊരിഞ്ഞ രമേശ് ബിധൂരിക്കും ഇത്തവണ സീറ്റ് നിഷേധിച്ചിരിക്കുകയാണ് BJP. ഡൽഹിയിൽ എടുത്തു പറയേണ്ട കാര്യം, അവിടുത്തെ മുഴുവൻ സീറ്റുകളും 2019 വിജയിച്ചത് BJP ആയിരുന്നു. ആ BJP ഒരൊറ്റ സിറ്റിംഗ് MP-യെ മാത്രമാണ് ഇത്തവണ വീണ്ടും മത്സരിപ്പിക്കുന്നതെന്ന് പറയുമ്പോൾ രാജ്യ തലസ്ഥാനത്ത് പോലും ഭരണവിരുദ്ധ വികാരം ശക്തമാണ് എന്ന് BJP തിരിച്ചറിയുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ്. മധ്യപ്രദേശിൽ 28-ൽ 11 MP-മാരെയും 28-ൽ 11 സിറ്റിംഗ് MP-മാരെയും BJP മാറ്റി പുതിയ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത്തരത്തിൽ സീറ്റ് മധ്യപ്രദേശിൽ നഷ്ടപ്പെട്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് മലേഗാവ് ഭീകരാക്രമണ കേസിലെ പ്രതിയും BJPയുടെ ഭോപ്പാലിലെ MP-യുമായിരുന്ന പ്രഗ്യാ സിംഗ് താക്കൂറാണ്. നമുക്കറിയാം, മഹാത്മാഗാന്ധിയെ വധിച്ച നാഥൂറാം വിനായക് ഗോഡ്സെ രാജ്യസ്നേഹിയാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ഒരു വ്യക്തിയാണ് ഈ പ്രഗ്യാ സിംഗ് താക്കൂർ. ആ പ്രഗ്യാ സിംഗ് താക്കൂറിനും ഇത്തവണ സീറ്റ് നൽകേണ്ട എന്നൊരു തീരുമാനത്തിൽ BJP എത്തിയിരിക്കുകയാണ്. ഗുജറാത്തിൽ ഏകദേശം 5 MP-മാരെ മാറ്റി പുതിയ MP-മാരെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഗുജറാത്തിലെ എല്ലാ മണ്ഡലങ്ങളിലേക്കുമുള്ള MP-മാരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. അതിൽ തന്നെ സിറ്റിംഗ് MP-മാരായ 5 പേരെ മാറ്റിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ 7 സിറ്റിംഗ് MP-മാരെ മാറ്റാൻ BJP നിർബന്ധിതരായി എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ വിജയം കൈവരിച്ചിരുന്നു. എന്നിട്ട് പോലും അവർക്ക് ആ സിറ്റിംഗ് MP-മാരെ മാറ്റേണ്ട ഘട്ടമുണ്ടാവുന്നുണ്ട് എങ്കിൽ രണ്ടാണ് കാരണങ്ങൾ. ഒന്ന്, സിറ്റിംഗ് MP-മാരുടെ പ്രകടനം വളരെ മോശമാണ് എന്നത്. രണ്ട്, ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. എന്തായാലും BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക തന്നെ ഭരണവിരുദ്ധ വികാരം രാജ്യത്ത് ശക്തമാണ് എന്ന സൂചന നൽകുന്നതാണ്. അതോടൊപ്പം സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് പിന്നാലെ പൊട്ടിത്തെറികളും BJPയിൽ വലിയ രീതിയിൽ ഉണ്ടായിരിക്കുകയാണ്. ഇനി ബാക്കി സ്ഥാനാർത്ഥി പട്ടിക കൂടി പ്രഖ്യാപിക്കുമ്പോൾ എന്തൊക്കെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്കാണ് BJP സാക്ഷ്യം വഹിക്കുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.